നിങ്ങളുടെ എക്സ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. This person is really really missing you. Miss ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയവും അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെയാണ് മിസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരുടെ മുന്നിലും ഓപ്പൺ ആകാത്തൊരു വ്യക്തിയാണ്. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ റിസർവ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇവർ. എന്നാൽ നിങ്ങളുടെ അടുത്ത് അവർ വളരെ ഓപ്പൺ ആണ്. അവർക്ക് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. Right now this person is missing you. എന്നാൽ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി വല്ലാതെ ഓവർ തിങ്കിങ് ആണ്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നാണ് അവർ കരുതുന്നത്. സെപ്പറേഷൻ്റെ സമയത്ത് അവർ മുന്നോട്ട് വന്നില്ല. അവർ കരുതി നിങ്ങൾ തന്നെ മുന്നോട്ട് വരുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഇമോഷൻസ് എല്ലാം സപ്രസ് ചെയ്ത് വെച്ച് നിങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന് കരുതി കാത്തിരുന്നു. പക്ഷെ നിങ്ങൾ പോയില്ല. ഈ ഒരു കാര്യമാണ് ഈ പേഴ്സണെ ഒരുപാട് ബോധർ ചെയ്യിക്കുന്നത്. നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ supporting system. They missing you very badly. നിങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യുമോ എന്ന ഫിയർ ആണ് അവരെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. നിങ്ങൾ തിരിച്ചു വരുമെന്നുള്ള അവരുടെ കോൺഫിഡൻസ് അവർക്ക് നഷ്ടപ്പെടും. നമുക്ക് നോക്കാം ഈ പേഴ്സൺ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുമോ എന്നുള്ളത്. നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഡെത്ത് ആണ്. ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന്റെ എൻഡ് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതായത് ഈ റിലേഷൻ എൻഡായി എന്നുള്ളൊരു കാര്യം അവരൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. ഈ ടെൻ ഓഫ് പെന്റക്കിൾസ് നമ്മളോട് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ളൊരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സോ സ്ട്രോങ് ആണ്. നിങ്ങളെ ആ വ്യക്തി അവരുടെ ഫാമിലിയുടെ ഒരു പാർട്ടായിട്ടും അതേപോലെ തന്നെ അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാതിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. പക്ഷേ ഇവിടുത്തെ ഈ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടക്കും എന്നുള്ളതാണ്. ഈ വ്യക്തിക്കിപ്പോൾ ഇവിടെ ഹെർമിറ്റ് കാണിക്കുന്നത് ഈ വ്യക്തിക്കിപ്പോൾ ഒരുപാട് സെൽഫ് റിഫ്ലക്ഷൻസ് ഉണ്ട്. പക്ഷെ അവർ വിചാരിക്കുന്നത് നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഡൗട്ടാണ് അവർക്ക് ഇപ്പോഴും ഉള്ളത്. ആ ഒരു ഫിയർ ആണ് അവർക്കുള്ളത്. ഇവിടെ ഈ ടു ഓഫ് പെന്റക്കിൾസ് പറയുന്നത് ഈ വ്യക്തി വിചാരിക്കുന്നത് ഇതൊന്നും ഇപ്പോൾ നടക്കില്ല, അതിന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് തോട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഡീപ്പ് ഇൻസൈഡ് അവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല ഈ കമ്മ്യൂണിക്കേഷൻ എൻഡായി എന്നുള്ളത്. പക്ഷെ അവർ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യുമോ എന്ന ടെൻഷനിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങൾ വേറൊരു വ്യക്തിയുടെ കൂടെ മൂവ് ഓൺ ചെയ്താൽ എന്ത് സംഭവിക്കും, ഇങ്ങനെയൊക്കെയാണ് അവരുടെ തോട്ട്സ് പോകുന്നത്. അവരിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് കാത്തിരിക്കുകയാണ്. യൂണിവേഴ്സ് തന്നെ അവർക്കായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കും. എന്തോ ഒന്ന് ഇപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വ്യക്തി സ്വമേധയാ മുന്നോട്ട് വരും മുന്നോട്ട് വരും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് സംഭവിച്ചതെന്നും അവർ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും.
അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് ലഭിക്കുക ലഭിക്കുക ചെയ്യും. അതായത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി യൂണിവേഴ്സ് അവർക്കായിട്ട് ക്രിയേറ്റ് ചെയ്യും. ഈ ഓപ്പർച്യൂണിറ്റി ഈ കണക്ഷനിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഈ കാർഡ്സിൽ നിന്നും നമുക്ക് ശരിക്കും സെൻസ് ചെയ്യാൻ പറ്റുന്നത് ഈ കണക്ഷൻ സൂപ്പർ സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. The connection is still alive. ഇന്നല്ല എങ്കിൽ നാളെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഫ്യൂച്ചറിൽ അറിയാം എന്ത് സംഭവിക്കുക എന്ന്. They are missing you a lot. അവരിപ്പോൾ ഓക്കെ ആയി പോകുന്നു എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും അവർ ശരിക്കും നല്ല ടെൻഷനിലാണ്. സംടൈംസ് അവർ നിങ്ങളെ ഓർത്ത് കരയാറുണ്ട്. ഇതാണ് നിങ്ങളുടെ എക്സിൽ നിന്നും വരുന്ന മെസ്സേജ്. ഞാൻ നിങ്ങളെ ഒന്നുകൂടി റിമൈൻഡ് ചെയ്യിക്കുകയാണ്. അവർക്ക് നിങ്ങളെ ഓർത്ത് ടെൻഷൻ ആകുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിക്ക് അവനവന് വേണ്ടി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഇപ്പോൾ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് ശരിയാണ്, പക്ഷെ അവർ മുന്നോട്ട് വന്ന് അത് നിങ്ങളോട് പറയാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെയുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ എപ്പോഴും അവരുടെ ഇമോഷൻ ഒരു ഫിയറിൻ്റെ പേരിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. നിങ്ങൾ കൂടെ ഇല്ലാത്തതിൻ്റെ വേദനയേക്കാൾ കൂടുതലാണ് അവരുടെ ഫിയർ ഓഫ് റിജക്ഷൻ എങ്കിൽ അതൊരു ക്വസ്റ്റ്യനബിൾ തിങ് ആണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, please take care of yourself and please move forward. And ഈ പേഴ്സണ് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഈ പേഴ്സൺ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാൻ വേണ്ടി വേണോ വരുന്നതെന്ന്. നിങ്ങളെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന ആളുകൾക്ക് ഒരിക്കലും നിങ്ങൾ ഈസിലി അവൈലബിൾ ആകരുത്.